മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. നാവായിക്കുളം സ്വദേശി ശരണ്യയ്ക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കേരളത്തിൽ സ്ത്രീക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത് ഇതാദ്യമാണ്. കൂടുതൽ വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, ഈ രോഗ ഉറവിടം വ്യക്തമായിട്ടുണ്ടോ? എന്തൊക്കെ തുടർ നടപടികളാണ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്?
ലിബീഷ്, തിരുവനന്തപുരം ജില്ലയിലെ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നാവായിക്കുളം സ്വദേശിനിയായ 24-കാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നെല്ലിമൂട് പേരൂർക്കട സ്വദേശികൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ മൂന്നാമതൊരു സ്ഥലത്തുകൂടി രോഗബാധ സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ സ്ത്രീക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. നേരത്തെ തന്നെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ ഈ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചുള്ള ആണുങ്ങളായിരുന്നു. ചികിത്സയിലുള്ളവർക്ക് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചാണ് ചികിത്സ ഉറപ്പാക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ അത്തരത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേക SOP തയ്യാറാക്കിയാണ് ചികിത്സ നൽകുന്നത്. ഈ ഉറവിടം സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലാണ് ഇനിയിപ്പോൾ വ്യക്തത വരാനുള്ളത്. നേരത്തെ തന്നെയും തിരുവനന്തപുരം ജില്ലയിൽ ആദ്യ പോസിറ്റീവ് കേസ് വരുന്ന സമയത്ത് തന്നെ ഈ രോഗ ഉറവിടം സംബന്ധിച്ചുള്ള ഒരു പരിശോധന അത് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ രോഗസ്ഥിരീകരണം ഉണ്ടായി ഇത്രയും ദിവസം കഴിയുമ്പോഴും എവിടെ നിന്നാണ് ഈ രോഗമുണ്ടായത്, രോഗ ഉറവിടം ഏതാണെന്ന് പറയാനുള്ള ഒരു അന്തിമ കാര്യം അല്ലെങ്കിൽ ഒരു നിഗമനത്തിലെത്താൻ ആരോഗ്യ വകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നെല്ലിമൂട് പ്രദേശത്ത് രോഗം സ്ഥിരീകരിച്ചതുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തെ ഒരു കുളവുമായിട്ടുള്ള പരിശോധന ആരോഗ്യ വകുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. മറ്റ് രോഗം സ്ഥിരീകരിച്ച ആ പ്രദേശത്തുള്ള എല്ലാവർക്കും തന്നെ ഈ കുളവുമായിട്ട് പല രീതിയിൽ സമ്പർക്കമുണ്ടായിട്ടുണ്ട് എന്ന ഒരു കാര്യവും ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ആ കുളവുമായി ബന്ധമുള്ള മറ്റ് 34 പേരെയും നിരീക്ഷണത്തിൽ പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പേരൂർക്കട സ്വദേശിക്കും ഇപ്പോൾ ഈ നാവായിക്കുളം സ്വദേശിനിക്കും എവിടെ നിന്നാണ് ഈ രോഗം വന്നത് എന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത വരാനുള്ളത്. ഈ പായൽ പിടിച്ചു കിടക്കുന്നതോ അതുപോലെ തന്നെ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ മാലിന്യമുള്ളതോ ആയ കുളങ്ങളിലെ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുതെന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രോട്ടോകോൾ പ്രകാരം 5 മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ഈ ചികിത്സ നടത്തുന്നത്. ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്നുകൾ നിലവിൽ ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നവർക്കുള്ള, സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നവർക്കുള്ള ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്നുകൾ പക്കലുണ്ട് എന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി സൂചിപ്പിച്ചത്. കൂടുതൽ പേരിലേക്ക് ഈ രോഗം ഉണ്ടാവുകയാണെങ്കിൽ അതിനനുസരിച്ച് മരുന്ന് വേണമെന്നൊരു ആവശ്യം കേന്ദ്രത്തോട് ചോദിക്കുമെന്ന ഒരു കാര്യവും മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ മരുന്നുകൾ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ KMSSCL managing ഡയറക്ടർക്ക് ഇതിനോടകം തന്നെ ആരോഗ്യവകുപ്പ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിലവിൽ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്ന ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നതോ ഒഴുകുന്നതോ ആയ ജലസ്രോതസ്സുകളുമായി ബന്ധപ്പെടുന്ന ആൾക്കാരിൽ വളരെ അപൂർവമായി കാണുന്ന രോഗമാണ് ഈ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റീസ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള കുളങ്ങളിലെ കുളി അല്ലെങ്കിൽ അതുമായിട്ടുള്ള സമ്പർക്കം പരമാവധി ഒഴിവാക്കണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്നത്. അത് കൃത്യമായി പാലിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി സൂര്യ, തിരുവനന്തപുരം നാവായിക്കുളത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. കേരളത്തിൽ സ്ത്രീക്ക് ഈ രോഗബാധ സ്ഥിരീകരിക്കുന്നത് ഇത് ആദ്യമായാണ്.